പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മുടെ ഉസ്താദുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർക്ക് അതിന്റെ മസല അറിയാമായിരിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാ. ഫതാവൽ കുബ്രയിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വഇല്ലം യഖ്സുദി തശ്ബീഹ ബിഹിം അസ്ലം വറഅസൻ ഫലാ ശൈഅ അലൈഹി. നമ്മളിപ്പോ ഏതെങ്കിലും ഒരാളോട് സാദൃശ്യപ്പെടുക എന്ന ഉദ്ദേശമില്ലാതെ, അവരുടെ ആചാരത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശമില്ലാതെ, അസ്ലം വറഅസൻ എന്നാണ് പറഞ്ഞത്. അടിമുടി എന്ന് തന്നെ പറയാം. അടിമുടി അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല. അങ്ങനെ നമ്മൾ ഒരു സൗഹൃദത്തിന് വേണ്ടി ഒരു ഭക്ഷണം കഴിച്ചു, അതല്ലെങ്കിൽ അതുപോലത്തെ ഒരു പ്രവർത്തനം ചെയ്തു, ഫലാ ശൈഅ അലൈഹി എന്നവർ ഇമാം പറഞ്ഞാൽ പിന്നെ അതിന്റെ താഴെ തന്നെ ഫതാവൽ കുബ്രയിൽ പറയുന്നുണ്ട്, പണ്ഡിതന്മാർക്കറിയാലോ, നമ്മളൊക്കെ സാധാരണക്കാരാ, പക്ഷെ ഈ കിതാബ് വായിച്ചാൽ മനസ്സിലാവുന്ന ആളുകൾക്ക് ബോധ്യാവുമല്ലോ.
കാഫിറാണ്. ഫൽഹാസിൽ, അപ്പൊ ഇനി മൊത്തം കേട്ടോ, അന്നഹു ഇൻ ഫഅല ദാലിക ബിഖസ്തി തശബ്ബുഹി ബിഹിം ഫീ ശിആരിൽ കുഫ്രി, കുഫറിന്റെ ചിഹ്നത്തിൽ സാദൃശ്യമാകുന്നു എന്നാണ് ഉദ്ദേശമെങ്കിൽ കഫറ ഖത്അൻ, നിസ്തർക്കം ആയ അവൻ കാഫിറാകും. ഔ ഫി ശിആരിൽ ഈദി, ആഘോഷത്തിന്റെ ഭാഗമായി ചെയ്യുന്ന കാര്യം എന്നാണ് മനസ്സിലെങ്കിൽ, അല്ലോ മനസ്സിലോ, അവർ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യം നമ്മളും ചെയ്യുന്നു, ആഘോഷത്തിന്റെ അടയാളത്തിൽ പങ്കെടുക്കുന്നു എന്നാണ് ഉദ്ദേശമെങ്കിൽ കുഫ്രി, ഇത് കാഫിരികളുടെ പണിയാണല്ലോ എന്നൊന്നും ചിന്തിക്കാതെയാണെങ്കിൽ ലം യക്ഫുർ, അവൻ കാഫിറാവൂല, വലാകിന്നഹു യഅ്സമു, എങ്കിലും അത് ഹറാമാണ്, കുറ്റമാണ്. ഇനി ശരിക്കും ഇനി അടിവരട്ട കാര്യം ശ്രദ്ധിക്കുക, ഇതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ തെളിവ്. വൈലം യഖ്സിദി തശബ്ബുഹ ബിഹിം അസ്ലം വലാ വറഅസൻ, എന്താ അർത്ഥം?
അസ്ലം വറഅസൻ എന്നാണ് പറഞ്ഞത്. അടിമുടി എന്ന് തന്നെ പറയാം. അടിമുടി അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല.
വൈലം യഖ്സിദി തശബ്ബുഹ ബിഹിം അസ്ലം വലാ വറഅസൻ, എന്താ അർത്ഥം? ഇനി അവർ നമ്മുടെ നാട്ടില് അവര് പപ്പടം കാച്ചി, അവര് നല്ല പഴംപൊരി ഉണ്ടാക്കും, നമ്മളെ വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കാൻ പാടില്ല അറിയാൻ പറ്റും. അവർ നല്ല നെയ്ച്ചോറുണ്ടാക്കും, നമ്മളെ വീട്ടിൽ നെയ്ച്ചോറുണ്ടാക്കാൻ പാടില്ല പറയാൻ പറ്റും. അപ്പൊ ഒരു നിലക്കും ആഭിമുഖ്യം പുലർത്തുന്നു എന്നോ ഒന്നും ചിന്തിക്കാതെ നമ്മുടെ വീട്ടില് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് അതിൽ കുഴപ്പമില്ല. അതേ സമയത്ത് വേഷവിധാനങ്ങൾ സ്വീകരിക്കുന്നത് കുഴപ്പമില്ല എന്ന് അവിടെ പറഞ്ഞിട്ടില്ല. ആഘോഷപരമായ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലോ നമ്മുടെ സദസ്സിലോ യാതൊരു ചിന്തയും കൂടാതെ നിർവഹിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് അവരുടെ ഐഡന്റിറ്റിയായ, അവരിൽ നിന്നല്ലാതെ ഉണ്ടാവാത്തതായ അവരുടെ മതപരമായ അവരുടെ സാംസ്കാരികമായ വേർതിരിവിനെ അടയാളപ്പെടുത്തുന്നതായ ആചാരങ്ങൾ, ശീലങ്ങൾ, വേഷവിധാനങ്ങൾ, പ്രവർത്തനങ്ങൾ, അത് നമ്മളൊരു ഉദ്ദേശം കൂടാതെ ചെയ്താൽ അതിന് കുഴപ്പമില്ല എന്ന് ഇബ്നു ഹജർ തങ്ങൾ ഫതാവൽ കുബ്രയിൽ പറഞ്ഞിട്ടില്ല. എവിടെ പറഞ്ഞത്? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അത് പറഞ്ഞിട്ടില്ല. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, ذكر ما يوافق ما ذكرته, ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കുന്ന, ഈ പറഞ്ഞ മറുപടിയോട് യോജിക്കുന്ന മറുപടി നവവി ഇമാമിന് ശേഷമുള്ള നമ്മുടെ ചില പണ്ഡിതന്മാർ, നമ്മുടെ ചില ഇമാമിങ്ങൾ പറഞ്ഞതായിട്ട് പിന്നീട് ഞാൻ കണ്ടു. ഫഖാല, അദ്ദേഹം പറയാൻ, വമിൻ അഖ്ബഹിൽ ബിദഇ, ഏറ്റവും വലിയ ദുരാചാരമാണ് മുവാഫഖത്തുൽ മുസ്ലിമീന നസാറ, മുസ്ലിമീങ്ങൾ ക്രിസ്ത്യാനികളോട് യോജിക്കൽ, ഫി അഅ്യാദിഹിം, അവരുടെ ആഘോഷങ്ങളിൽ, ബിത്തശബ്ബുഹി ബി അക്ലിഹിം വൽ ഹദിയ്യത്തി ലഹും, അവരുടെ ഭക്ഷണങ്ങൾ അല്ലെ, അവരുടെ ഭക്ഷണങ്ങൾ അതേ ഭക്ഷണങ്ങൾ നമ്മൾ ഉണ്ടാക്കുക, അങ്ങനെ സാദൃശ്യമാകുക, അവർക്ക് ഹദിയ കൊടുക്കുക, അതുപോലെ അവർ നൽകുന്ന ഹദിയ സ്വീകരിക്കുക, ഇതൊക്കെ ഏറ്റവും വലിയ ദുഷിച്ച ആചാരമാണ് എന്ന് പിൻഗാമികളായ ചില പണ്ഡിതന്മാർ പറഞ്ഞത് പിന്നീട് ഞാൻ കണ്ടു എന്നാരാ പറയുന്നത്? മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല പറയാണ്.